സത്യത്തിൽ രണ്ട് കുടുംബങ്ങളല്ല ഇവിടെ കുടുംബമായി കൂടിയോജിക്കുന്നത്, നിരവധി കുടുംബങ്ങളാണ്. നമ്മളറിയാതെ നമ്മളെ ജീവിതത്തിലേക്ക് ഓരോ കാലഘട്ടത്തിലും അള്ളാഹു ഏൽപ്പിച്ചു നൽകുന്നതാണ് ഓരോ ബന്ധങ്ങളും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തിയതും, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളെ വ്യത്യസ്ത ഗോത്രത്തിലും കുടുംബത്തിലും പടച്ച റബ്ബ് സൃഷ്ടിച്ചു എന്നുള്ളത് തറവാടിന്റെ പോരിശയും പണത്തിന്റെ വലുപ്പവും കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും നല്ലവർ അള്ളാഹുവിന്റെ കണ്ണിൽ അള്ള ഏൽപ്പിച്ചു തരുന്ന ഓരോ ബന്ധങ്ങളെയും നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിന് വേണ്ടി സ്വന്തം ജീവിതത്തോട് ചേർത്ത് നിർത്തുകയും സ്നേഹിക്കുകയും സംതൃപ്തിയോടുകൂടി കൊണ്ടു നടക്കുകയും ചെയ്യുന്നവർ ആരാണോ അവരാണ് പടച്ച റബ്ബിന്റെ കണ്ണിൽ ഏറ്റവും ഉത്തമന്മാർ. ഒരിക്കൽ മദീന പള്ളിയിൽ ആയിരക്കണക്കിന് സഹാബാക്കൾ ഇതുപോലെ ഒരുമിച്ചുകൂടി വലിയ നിർണായകമായൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചർച്ചയുടെ അവസാനം അത് നടപ്പിലാക്കാൻ വേണ്ടി പ്രവാചകൻ തെരഞ്ഞെടുക്കുന്നത് ആ കൂട്ടത്തിൽ അത്ര പ്രസക്തനല്ലാത്ത അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹുവിനെ. അംർ ഇബ്നു ആസിനെ അടുത്തേക്ക് വിളിച്ച് റസൂലുള്ള പറഞ്ഞു, അമ്രേ, ഈ കാര്യം താങ്കളാ ചെയ്യേണ്ടത്, ഇത് താങ്കളാ നിർവഹിക്കേണ്ടത്. ഇക്കണ്ട സഹാബാക്കൾക്ക് നടുവിൽ വെച്ച് പ്രവാചകൻ എന്നെ തെരഞ്ഞെടുത്തു എന്ന് കേട്ടപ്പം അംർ ഇബ്നു ആസിന് വല്ലാത്തൊരു സന്തോഷം. അദ്ദേഹം എഴുന്നേറ്റ് നടക്കുന്നതിനിടയിൽ തിരിച്ചു നിന്ന് ചോദിച്ചു, റസൂലേ, താങ്കൾക്ക് ഈ കൂട്ടത്തിൽ ആരെയാ ഏറ്റവും ഇഷ്ടം? അംർ ഇബ്നു ആസ് കരുതി റസൂൽ എന്റെ പേരിപ്പ പറയുന്നു. പക്ഷേ പ്രവാചകൻ എല്ലാവരും കേൾക്ക പുഞ്ചിരിയോടെ പറഞ്ഞു, അമ്രേ, ഈ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ ഭാര്യ ആയിഷ ബീവിയെയാണ്. ചോദ്യം റസൂലുള്ള തെറ്റിദ്ധരിച്ചോ എന്ന സങ്കടത്താൽ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാൻ അതല്ല ഉദ്ദേശിച്ച്, ഈ ആണുങ്ങളുടെ കൂട്ടത്തിൽ താങ്കൾക്ക് ആരോടാ ഏറ്റവും ഇഷ്ടം? പ്രവാചകൻ വലതുഭാഗത്തിരിക്കുന്ന അബൂബക്കർ സിദ്ദീഖിന്റെ തോളത്ത് തട്ടിയിട്ട് പറഞ്ഞു, എന്റെ ആയിഷാന്റെ വാപ്പ അബൂബക്കറിനെ. നോക്കൂ നിങ്ങൾ റസൂലുള്ള കൊടുക്കുന്ന കുടുംബത്തിന്റെ ഒരു സ്ഥാനം. അതേ പ്രവാചകനെയും അതേ ഇസ്ലാം അംഗീകരിക്കുന്ന നമ്മളിൽ പലർക്കും ജ്യേഷ്ഠൻ അനിയനെ കണ്ടൂടാ, അനിയന് നിങ്ങളെ കണ്ടൂടാ, അല്ലെങ്കിൽ വാപ്പക്ക് മക്കളെ കണ്ടൂടാ, മക്കൾക്ക് വാപ്പാരെ കണ്ടൂടാ, ഉമ്മാരെ കണ്ടൂടാ. മുഖത്തോട് മുഖം നോക്കാത്തവരുണ്ട്, സലാം പറയാത്തവരുണ്ട്, പറഞ്ഞ സലാം മടക്കാത്തവരുണ്ട്, ക്ഷണിച്ചാൽ പോലും ക്ഷണം സ്വീകരിക്കാത്തവരുണ്ട്. അവസാനം മരിച്ച വാപ്പാന്റെ മയ്യത്ത് പള്ളീന്റെ ഒന്നാമത്തെ സെഫ് കൊണ്ടുവെക്കുമ്പം തലക്കും ഭാഗത്ത് നിൽക്കുന്ന മക്കളെ കൈമലേക്ക് മൈക്ക് കിട്ടുമ്പം ചില മക്കള് കണ്ണ് നിറഞ്ഞ് ചുണ്ടു വിതുമ്പിയിട്ടൊരു ചോദ്യം ചോദിക്കുന്നത് കാണാ, മരിച്ചന്റെ വാപ്പാന്റെ ഉമ്മാന്റെ കബർ വിശാലാകങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കണം എന്ന്. അങ്ങനെ ചോദിക്കാൻ ഏത് മതത്തിലാ തെളിവുള്ളത്? ഇസ്ലാമിലില്ല.
ഒരു മയ്യത്ത് കൊണ്ടുവെക്കുമ്പം വാപ്പാന്റെ പൊരുത്തം വാങ്ങാൻ മക്കളെ ഏൽപ്പിച്ചിട്ടില്ല, അത് ജീവിച്ചിരിക്കുമ്പോ വാങ്ങണം. അതുകൊണ്ട് ആ റബീഉൽ അവ്വൽ 12-ന് വഫാത്താകുന്ന അള്ളാന്റെ പ്രവാചകൻ മരിക്കുന്നതിന്റെ 2 ദിവസം മുൻപ് മദീനത്തെ പള്ളിയിൽ വന്നിട്ടുണ്ട്. മേലനങ്ങാൻ പറ്റാത്ത റസൂലുള്ള കുഴഞ്ഞു വീണപ്പം സഹാബാക്കൾ തോളിലെടുത്തു കൊണ്ടുവന്നത് അള്ളാന്റെ ഹബീബിനെ. മിമ്പറിന്റെ ഒന്നാമത്തെ പടിയിലിരുന്ന് തലകുനിച്ച് പെരടിയുടെ വെളുത്ത ഭാഗം സഹാബാക്കൾക്ക് കാണിച്ചു കൊടുത്ത് ആ പള്ളിയോട് യാത്ര പറയുന്ന റസൂലുള്ള അവസാനം പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾക്കാർക്കെങ്കിലും എന്നോട് വെറുപ്പോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ അതെന്റെ പുറം നോക്കി തല്ലിയാൽ തീരുമെങ്കിൽ ഫഹാദാ ലഹിരി ഫൽയസ്തഗ്ദി മിൻഹു, നിങ്ങൾ എന്റെ മുതുക് നോക്കി തല്ലിക്കോ എന്ന് പ്രവാചകൻ കണ്ണുനീരോടെ പറയാനുള്ള കാരണം ലാ യദ്ഖുലുൽ ജന്ന മൻ ഖാത്തിഉർ റഹിമ, കുടുംബ ബന്ധം മുറിച്ചോൻ അള്ളാന്റെ സ്വർഗത്ത് കയറൂല എന്നുള്ളതുകൊണ്ടാ. നെറ്റിത്തടത്തിലെ നിസ്കാരത്തയമ്പും ഉടുക്കുന്ന പർദ്ദയും ഓതി തീർത്ത ഖുർആനും ചെയ്ത ഹജ്ജും അള്ളാന്റെ കണ്ണിൽ വില ഉണ്ടാകണമെങ്കിൽ അവൻ കുടുംബത്തെ പടച്ച റബ്ബിന് വേണ്ടി സ്നേഹിക്കുന്നവനാവണം, ആത്മാർത്ഥമായി ആ ബന്ധങ്ങൾ കൊണ്ടു നടക്കുന്നവനാകണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ഇതുപോലെയുള്ള നിക്കാഹ് ഖുതുബകളിലൊക്കെ ഒരുപാട് തവണ കേൾക്കുന്ന ഒരു വചനമുണ്ട്, ഫദ്ഫർ ബിദാത്തിദ്ദീൻ വലി മാലിഹ വലി ജമാലിഹ വലി ഹസബിഹ ഫദ്ഫർ ബിദാത്തിദ്ദീൻ. നിങ്ങൾ പെണ്ണാലോചിക്കുമ്പോൾ നിങ്ങൾ പണത്തിനോ സൗന്ദര്യത്തിനോ തറവാട് മഹിമക്കോ പ്രാധാന്യം കൊടുക്കരുത്. ഫദ്ഫർ ബിദാത്തിദ്ദീൻ, ദീനിനെ നിങ്ങൾ പ്രാധാന്യം കൊടുക്കാവൂ എന്ന്. അതെന്തുകൊണ്ടാണെന്നറിയോ? പണമുണ്ടായിട്ട് ദീനില്ലെങ്കിൽ കുടുംബത്തിൽ സ്വസ്ഥത ഉണ്ടാവൂല. സൗന്ദര്യം ഉണ്ടായിട്ടും കുടുംബത്തിൽ ദീനില്ലെങ്കിൽ സ്വസ്ഥത ഉണ്ടാവൂല. എന്നാൽ ദീനുണ്ടെങ്കിൽ സൗന്ദര്യമില്ലെങ്കിലും പണമില്ലെങ്കിലും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും. പരസ്പരം മനസ്സിലാക്കും, അള്ളാഹ്ക്ക് വേണ്ടിയാ ഞാനിത് സഹിക്കുന്നത് എന്നുള്ളൊരു ബോധം ഉണ്ടാവും. അതുകൊണ്ടാ റസൂലുള്ളാന്റെ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മകൾ ഫാത്തിമ ബീവിക്ക് കല്യാണമാലോചന തുടങ്ങി. പല പ്രദേശത്തു നിന്നും കോടിക്കണക്കിന് മഹർ കൊടുക്കാൻ പലരും കയറി വന്നു. കയറി വന്നവർക്കൊന്നും അള്ളാന്റെ റസൂല് വാക്കുകൊടുക്കുന്നില്ല. കാരണം റസൂലുള്ളാഹ്ക്കൊരു മോഹമുണ്ട്, അലിബ്നു അബീ ത്വാലിബിനെ കൊണ്ട് മകള് ഫാത്തിമാനെ കെട്ടിക്കണം. കാരണം റസൂലുള്ള കൂട്ടിക്കൊണ്ടുവന്ന് നോക്കുന്ന കാലഘട്ടമാ അലിബ്നു അബീ ത്വാലിബിനെ. പട്ടിണിയും പരിവട്ടവുമായി കഴിയുന്ന അബൂ ത്വാലിബിന്റെ ഇളയ മകൻ അലി റളിയല്ലാഹുവിനെ റസൂലുള്ള കൂട്ടിക്കൊണ്ടുവന്ന് പ്രവാചകന്റെ വീട്ടിൽ പൊന്നുപോലെ നോക്കുന്ന സമയ. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹ്ക്ക് അലിയെ അറിയാം. അതുകൊണ്ട് റസൂലിനൊരു മോഹമുണ്ട്, ഫാത്തിമാനെ അലിക്ക് കെട്ടിച്ചു കൊടുക്കണം. പക്ഷെ റസൂലിന് അത് പറയാനൊരു പേടി, ഞാനത് പറഞ്ഞ അലി റളിയല്ലാഹു തെറ്റിദ്ധരിക്കോ, നോക്കിയതിന്റെ കൂലി ചോദിക്കുക റസൂല് എന്ന്. അതുകൊണ്ട് റസൂല് നെഞ്ചുകൊണ്ട് നടക്കുക. പക്ഷേ ഫാത്തിമ ബീവിക്ക് ആലോചനകൾ വരുമ്പം അലി ബിൻ അബീ ത്വാലിബിന് മോഹമുണ്ട്, ഫാത്തിമ ബീവിയെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്ന്. ഒരിക്കൽ മദീനത്തെ പള്ളിയിലിരുന്ന് കരയുന്ന അലി ബിൻ അബീ ത്വാലിബിനോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താ അലി? അലി ബിൻ അബീ ത്വാലിബ് പറഞ്ഞു, അബൂബക്കർ, ഫാത്തിമാക്ക് ആലോചനകൾ വരുന്നുണ്ട്.
അതിന് നിനക്കെന്താ അലി? എനിക്ക് ഫാത്തിമയെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. കേട്ട ഉടനെ അബൂബക്കർ സിദ്ദീഖ് ചോദിച്ചു, അലി, താങ്കൾ എന്തുകൊണ്ടാ റസൂലുള്ളാന്റെ മകളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്? പ്രവാചകന്റെ പവറാണോ? ഫാത്തിമ ബീവിയുടെ സൗന്ദര്യമാണോ? ഉടനെ അലി ബിൻ അബീ ത്വാലിബ് തിരിച്ചു പറഞ്ഞു, അല്ല അലി, ഫാത്തിമയെ പോലെ പടച്ചോനെ പേടിയുള്ള ഒരു പെണ്ണിന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് അള്ളാന്റെ സ്വർഗം വേഗം കിട്ടും, എനിക്കിന്റെ റസൂലിന്റെ കൂടെ സ്വർഗത്തിലും ജീവിക്കാൻ പറ്റും. അത് മാത്രമാണ് അബൂബക്കർ ഞാൻ ആഗ്രഹിച്ചത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പുഞ്ചിരിയോടെ പറഞ്ഞു, അതാണ് അലി താങ്കളെ ഉദ്ദേശമെങ്കിൽ താങ്കൾ നേരിട്ട് റസൂലിനോട് ചോദിച്ചോ. പിറ്റേന്ന് സുബഹി നിസ്കരിച്ച് പ്രവാചകൻ വീട്ടിലേക്ക് മടങ്ങുമ്പം അലി ബിൻ അബീ ത്വാലിബ് മുമ്പോട്ട് കയറി ചെന്നു. ചോദിച്ചു, എന്താ അലി? ഒന്നുമില്ല നബിയെ. എന്തോ ഉണ്ട് അലി, പറ, എന്താ താങ്കൾക്ക് വേണ്ടത്? അലി ബിൻ അബീ ത്വാലിബ് ശബ്ദം കുറച്ചിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, ഞാൻ ചോദിക്കുന്നത് അവിവേകമാണെങ്കിൽ താങ്കൾ പൊറുക്കണം, അല്ല എനിക്കതിന് അർഹതയുണ്ടെങ്കിൽ താങ്കൾ എന്റെ വാക്ക് കേൾക്കണം. നീ എന്താ കാര്യം എന്ന് പറ അലി. അങ്ങയുടെ ഫാത്തിമായെ ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് കേട്ട സെക്കൻഡിൽ റസൂലുള്ള കുറച്ചു നേരം നിശബ്ദനായി. പിന്നീട് റസൂൽ പറയുന്നുണ്ട്, അലീബിൻ അബീ ത്വാലിബിന്റെ ആവശ്യം കേട്ടപ്പം എനിക്ക് പടച്ചോൻ ഓർമ്മ വന്നു. എന്റെ മനസ്സ് കണ്ടിട്ടാ റസൂല് പറയാ, എന്റെ മനസ്സ് കണ്ടിട്ടാ അലിയെ കൊണ്ട് അള്ളാഹ് അത് ചോദിപ്പിച്ചത് എന്ന് എനിക്ക് തോന്നിയ ആ സെക്കൻഡിൽ റസൂല് നിശബ്ദനായപ്പം അലീബിൻ അബീ ത്വാലിബ് അടക്കം സഹാബാക്കൾ കരുതി റസൂലുള്ളാഹിക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. അലീബിൻ അബീ ത്വാലിബ് കണ്ണീരോടെ മടങ്ങുമ്പം ഓടി വന്ന് അലീബിൻ അബീ ത്വാലിബിനെ ബേക്കെന്ന് കെട്ടിപ്പിടിച്ചിട്ട് റസൂലുള്ള പറഞ്ഞു, അലി, നിന്റെ ഫാത്തിമാക്ക് പടച്ചോൻ തന്നതാ നിങ്ങളെ, നിങ്ങളെ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടാൻ അള്ള തന്നൊരവസരാണ് അലി. അവസാനം പ്രവാചകൻ അലീബിൻ അബീ ത്വാലിബിന്റെ കൈപിടിച്ച് ഫാത്തിമാനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോ പറയുന്നുണ്ട്, എന്റെ കരളാണ് ഫാത്തിമ, എനിക്കൊരു സ്വപ്നമേയുള്ളൂ അലി, ആ മകളോടൊപ്പം താങ്കളോടൊപ്പം അള്ളാന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടണം. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ആ ആളുകളുടെ ജീവിതം എത്ര രസാന്നറിയോ? ഇപ്പോഴും പല മാപ്പിളപ്പാട്ടുകളിലും നമ്മൾ കേൾക്കാറില്ലേ, കൽബാണ് ഫാത്തിമ, അഴകാണ് ഫാത്തിമ, കുളിരാണ് ഫാത്തിമ എന്നൊക്കെ. എന്തുകൊണ്ടാ ഫാത്തിമ ബീവിയെ കവികൾ വർണ്ണിച്ച് മതിയാവാത്തത് എന്നറിയോ? അത്രക്ക് മനോഹരായിരുന്നു അവരുടെ ജീവിതം. 5 പൈസക്ക് ഗതിയില്ലെങ്കിലും ദുനിയാവിലും മരിക്കുന്നവരെ സ്നേഹിച്ചും പ്രണയിച്ചും ജീവിച്ചവരാ റസൂലുള്ളാഹിന്റെ കുടുംബം. അതുകൊണ്ടാ ഒരിക്കൽ 9 മാസം ഗർഭിണിയായ ഫാത്തിമ ബീവി, 2 മക്കളെ വയറിലിട്ട ഫാത്തിമ ബീവി അലി ബിൻ അബീ ത്വാലിബിനോട് ഒരു ആഗ്രഹം പറഞ്ഞു, അലി, എനിക്ക് എന്തെങ്കിലും മധുരമുള്ളത് തിന്നാൻ പൂതിയുണ്ട്. ഇത് കേട്ട അലി ബിൻ അബീ ത്വാലിബ് മദീനയിലെ തെരുവിലേക്ക് ഇറങ്ങി പലരോടും കടം ചോദിച്ചു. ആരും കാരക്ക കൊടുക്കുന്നില്ല. അവസാനം റസൂല് കൊടുത്ത പടയങ്കി ഒരു ജൂതന്റെ കച്ചവട സ്ഥാപനത്തിൽ പണയം വെച്ച് കൈനിറയെ മധുരമുള്ള ഈത്തപ്പഴവുമായി അലി ബിൻ അബീ ത്വാലിബ് വീട്ടിലേക്ക് ഓടുക ഫാത്തിമ ബീവിക്ക് കൊടുക്കാൻ.
മദീനത്തെ പള്ളീന്റെ മുൻഭാഗത്ത് നിൽക്കുന്ന കുറെ പട്ടിണി കിടക്കുന്ന സഹാബാക്കൾ പറഞ്ഞു, അലി, ഒരു കാരക്ക ഞങ്ങൾക്ക് താ. അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു കൈ നീട്ടി മുഴുവൻ കാരക്കയും സഹാബാക്കൾ വാരിത്തിന്നു. അവസാനം വെറും കൈയോടെ വീട്ടിലേക്ക് കയറി വന്ന അലി ബിൻ അബീ ത്വാലിബിനോട് ഒരക്ഷരം തർക്കുത്തരം പറയാതെ ആ വീട്ടിലാകെയുണ്ടായിരുന്ന ഗോതമ്പെടുത്ത് ഫാത്തിമ ബീവി അലി ബിൻ അബീ ത്വാലിബിന്റെ മുൻപിലേക്ക് നീക്കിവെച്ചു. ആ ഗോതമ്പ് പുഴുങ്ങിയതെടുത്ത് വായിൽ വെക്കുന്ന അലി റളിയല്ലാഹു അൻഹു അറിയാതെ അങ്ങ് കരഞ്ഞുപോകും. ഫാത്തിമ ബീവി തോളത്ത് തട്ടിയിട്ട് ചോദിക്കും, എന്തിനാ അലി നിങ്ങൾ കരയുന്നത്? അലി ബിൻ അബീ ത്വാലിബ് തിരിച്ചു പറഞ്ഞു, ഫാത്തിമ, നീ എന്താ എന്നോട് ആ മധുരമുള്ള കാരക്കയെ പറ്റി ചോദിക്കാത്ത? അതിന് ഫാത്തിമ ബീവി തിരിച്ചു പറയുന്നൊരു വാക്കുണ്ട്. ആ വാക്ക ഓരോ ഭാര്യന്റെ അടുത്തുനിന്നും ഭർത്താക്കന്മാര് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. ഫാത്തിമ ബീവി പറഞ്ഞു, അലി, എനിക്കുറപ്പാ ഒന്നുകിൽ താങ്കൾക്കത് കിട്ടിയിട്ടുണ്ടാവൂല, അഥവാ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നേക്കാൾ അർഹതപ്പെട്ട ആർക്കോ നിങ്ങളത് കൊടുത്തിട്ടുണ്ടാകും. സന്തോഷത്തോടെ ഫാത്തിമ ബീവിനെ കെട്ടിപ്പിടിക്കുന്ന അലി ബിൻ അബീ ത്വാലിബ് അന്ന് പറയുന്നൊരു വാക്കുണ്ട്, ഫാത്തിമ, നിന്റെ നാവാണ് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്പാദ്യം. അതേ അള്ളയും പറഞ്ഞിട്ടുള്ളൂ, ഉമ്മാരെ, നാവ് കൊണ്ട് നരകത്ത് പോകുന്നവരിൽ കൂടുതലും ഭാര്യമാരായിരിക്കും. ഭർത്താവിനോട് തർക്കുത്തരം പറയും, കുത്തുവാക്ക് പറയും, വേദനിപ്പിക്കും. ഒരായുസ് മുഴുവൻ നല്ല നിലക്ക് കുടുംബം. ഒരു നേരം വെളുക്കുന്ന സമയത്ത് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന അലി റളിയല്ലാഹു അൻഹു കാണുന്നത് ഫാത്തിമ ബീവി പല്ലേക്കുന്നത് ആ കൊള്ളിക്കഷണം കൊണ്ട്. ഉടനെ ഫാത്തിമ ബീവിന്റെ മുഖത്ത് നോക്കി അലി കപട ഗൗരവം വരുത്തിയിട്ട് ചോദിച്ചു, ഫാത്തിമ, എന്നേക്കാൾ മുൻപ് നിന്റെ ചുണ്ടിൽ ആ കൊള്ളിക്കഷണം വന്നല്ലേ? അതെന്റെ ചുണ്ടാണ് ഫാത്തിമ. ഫാത്തിമ ബീവി ആ പല്ല് തേപ്പ് അവസാനിപ്പിച്ച് വാ കഴുകി ഓടിച്ചെന്ന് അലിയെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അലി, ആ ചുണ്ട് താങ്കളെ കാത്തിരിക്കുകയാ. എന്ത് രസാ മനുഷ്യരെ അവരെ ജീവിതം. ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ തല മുകളിൽ തട്ടുന്ന കൂരെ അവർക്കുള്ളൂ. വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല. സഞ്ചരിക്കാൻ പളവളാമിന്നുന്ന വാഹനമോ ശീതീകരിക്കപ്പെട്ട റൂമുകളോ അവർക്കില്ല. എന്നിട്ടും അവർ അള്ളാഹ്ക്ക് വേണ്ടി ജീവിച്ചു. അതേ പ്രവാചകൻ ഇന്നത്തെ കാലഘട്ടത്തിൽ രക്ഷിതാക്കളോട് ഓർമ്മപ്പെടുത്തി. ഇന്ന് പല രക്ഷിതാക്കൾക്കും പേടിയാ, മക്കൾ നോക്കുവോ, വാർദ്ധക്യത്തിലെത്തിയാൽ ഏതെങ്കിലും വടവരാന്തെ കുണ്ട ചാക്കുവോ, ഏതെങ്കിലും വൃദ്ധസദനത്തിൽ കൊണ്ട് ചിട്ടേച്ചു പോരുവോ, മക്കളും മരിയക്കളെ കൈമന്ന് ഒരിറക്ക് വെള്ളം കിട്ടുന്നില്ല, സ്വന്തം വീട്ടിൽ ഒരു പട്ടിന്റെ വില പോലും ഞങ്ങൾക്കില്ലാന്ന് സങ്കടപ്പെടുന്ന രക്ഷിതാക്കളെ, മക്കളെ സംരക്ഷിക്കപ്പെടണമെങ്കിൽ എന്തു വേണം? മക്കൾക്കും മരിയക്കൾക്കും ദീനുണ്ടാവണം. അള്ളാന്റെ റസൂൽ അത് നോക്കി കെട്ടിയതിന്റെ ഗുണം റസൂലുള്ളാഹിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹു ഒരു ഉണക്ക റൊട്ടിയുമായിട്ട് ആ വീട്ടിലേക്ക് കയറി വരുന്നു. അലി റളിയല്ലാഹു അൻഹു അത് നാലായി മുറിച്ചു. ഒരു കഷണം ഫാത്തിമ ബീവിക്ക് കൊടുത്തു, ഒന്ന് ഹസന് കൊടുത്തു, ഹുസൈൻ, മൂന്നാമത്തത് അലി ബിൻ അബീ താലിബും കഴിച്ചു. മൂന്നാണുങ്ങളും തിന്നു തുടങ്ങിയപ്പം തന്റെ കൈമ കിട്ടിയ റൊട്ടി കഷണത്തിലേക്ക് നോക്കി ഫാത്തിമ ബീവി കണ്ണീരടയ്ക്കാൻ സങ്കടപ്പെട്ട് കരയാൻ തുടങ്ങി. അലി ബിൻ അബീ താലിബ് ചോദിച്ചു, എന്തിനാ ഫാത്തിമ കരയുന്നത്? നിന്നെ നല്ല നിലക്ക് പരിപാലിക്കാൻ പറ്റാത്ത ഒരു മൊണ്ണനായ ഭർത്താവാന്ന് തോന്നുന്നുണ്ടോ ഫാത്തിമ നിനക്ക്? എന്റെ കയ്യിലില്ലാഞ്ഞിട്ടാ ഫാത്തിമ നിനക്ക് വയറ് നിറച്ചു തരാൻ. പക്ഷെ ഫാത്തിമ ബീവി ആ റൊട്ടിയിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, അലി, എനിക്ക് ഈ റൊട്ടി കിട്ടിയപ്പോ ഓർമ്മ വന്നതിന്റെ വാപ്പനെയാ, എന്റെ റസൂലിനെ. പിന്നീട് ആ റൊട്ടിയുമായി ഫാത്തിമ ബീവി വീട്ടിലേക്ക് ഓടുക. ഓടിച്ചെന്ന് റസൂലുള്ളാന്റെ കൈമലേക്ക് വെച്ചു കൊടുക്കുമ്പം പറയുന്നുണ്ട്, വാപ്പാ, ആ റൊട്ടി കഷണം കിട്ടിയപ്പോ എനിക്ക് ഇങ്ങളെയാ ഓർമ്മ വന്ന്. അള്ളാന്റെ റസൂല് ആ റൊട്ടി കഷണം കൈമ പിടിച്ച് ഫാത്തിമ ബീവിനോട് പറയുന്നൊരു വാക്കുണ്ട്, മോളെ ഫാത്തിമ, 3 ദിവസങ്ങൾക്ക് ശേഷം നിന്റെ വാപ്പന്റെ ആമാശയം കാണുന്ന ഭക്ഷണമാണിത്. 3 ദിവസങ്ങൾക്ക് ശേഷം നിന്റെ വാപ്പന്റെ ആമാശയം കാണുന്ന ആദ്യത്തെ ഭക്ഷണമാണിത്. ഞാനും ആയിഷയും കഴിഞ്ഞ 3 ദിവസമായി പട്ടിണിയും പച്ചവെള്ളവുമാ ഫാത്തിമ. എന്നിട്ടാ കിട്ടിയ കഷണത്തിൽ നിന്ന് ഒരു കഷണം മുറിച്ച് ഫാത്തിമ ബീവിന്റെ വായിലും ഒരു കഷണം ആയിഷ ബീവിന്റെ വായിലും ഒരു കഷണം റസൂലും വായിലേക്ക് വെച്ചിട്ട് പറഞ്ഞു, വല്ലാഹി സുമ്മല തുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. നാളെ പടച്ചോന്റെ കോടതിയിൽ അള്ള തന്ന ഓരോന്നിനെ പറ്റിയും ചോദ്യം ചെയ്യാതെ അള്ള നിങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിക്കുകയില്ല. അത്രക്ക് മനോഹരായിരുന്നു അവരെ ജീവിതം, അത്രക്ക് ആനന്ദമായിരുന്നു അവരെ ജീവിതം. അവസാനം ഫാത്തിമ ബീവി മരിച്ചു. അലി ഇബ്നു അബീ താലിബ് സ്വന്തം കൈകൊണ്ട് ഫാത്തിമ ബീവിന്റെ മയ്യത്ത് കുളിപ്പിച്ചു. ഫാത്തിമാനെ വെള്ളപ്പുടവയിൽ പൊതിഞ്ഞ് 6 അടി മണ്ണിലേക്ക് ഇറക്കി വെച്ചു. കബറുന്ന് മുകളിലേക്ക് കയറാത്ത അലിയോട് സഹാബാക്കൾ പറഞ്ഞു, കയറലി, മതി, അത്രയൊക്കെ സങ്കടം മതി അലി. അലി ഇബ്നു അബീ താലിബ് കബറിന്റെ മുകളിലേക്ക് കയറി 3 പിടി മണ്ണ് വാരിയിട്ട് തസ്ബീത്തും ചൊല്ലി മദീനത്തെ പള്ളിയിലിരുന്ന് കരയാൻ തുടങ്ങി. സഹാബാക്കൾ ചോദിച്ചു, അലി എന്തിനാ ഇങ്ങനെയൊക്കെ കരയുന്നത്? കണ്ണീരോടെ ആകാശത്തേക്ക് വിരൽ ചൂണ്ടി അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫാത്തിമ, നീയില്ലാത്ത ഈ ലോകം വല്ലാത്ത വേദനയാണ് ഫാത്തിമ. നീയില്ലാതെ എത്ര കാലം എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല ഫാത്തിമ. പക്ഷെ എനിക്കൊരു സന്തോഷമുണ്ട് ഫാത്തിമ, നിന്നെ ഞാൻ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടുമെന്ന്. അതാ മനുഷ്യരെ ജീവിതം. അത്ര രസാ ഇസ്ലാമിലെ കുടുംബം. ഇതൊന്നും ആർക്കും വേണ്ട. ആളുകൾക്ക് പൈസ മതി. അതുകൊണ്ട് മറന്നോടുക പണത്തിന്റെ പിന്നാലെ, ആർത്തി പിടിച്ച് സമ്പാദിക്കുക. സൽപ്പേരും കുളൂസും ദുനിയാവിലെ ജീവിതത്തിന്റെ ഈഗോയും പൊങ്ങച്ചവും കാണിച്ച് ജീവിക്കുമ്പം ഒന്ന് നെഞ്ചത്ത് കൈവച്ച് ചിന്തിച്ചു നോക്കൂ, ഒരു 10 ദിവസമെങ്കിലും ആത്മാർത്ഥതയോടെ ജീവിച്ചിട്ടുണ്ടോ നമ്മൾ? മരിച്ചു കിടക്കുന്ന ഉമ്മാക്ക് ഉമ്മ കൊടുക്കാൻ വാപ്പാനോട് മക്കൾ പറഞ്ഞപ്പം ഉമ്മാന്റെ കൈ പിടിച്ച് സലാം പറഞ്ഞ്, മരിച്ച മയ്യത്തിന്റെ കൈ പിടിച്ച് സലാം പറഞ്ഞ് അകത്തേക്ക് കയറുന്ന വാപ്പ മക്കളോട് പറഞ്ഞോലെ, മക്കളെ ഉമ്മാന്റെ കയ്യിന്റെ അടിയിൽ നിറയെ കറിക്കത്തിന്റെ അടയാളുണ്ട് എന്ന്. മക്കളറിഞ്ഞു, വാപ്പയെ കഴിഞ്ഞ 10 കൊല്ലായിട്ട് ഉമ്മാന്റെ കൈമൽ അതുണ്ട്, വാപ്പ കാണാഞ്ഞിട്ടാ, വാപ്പയൊന്ന് കൈ പിടിച്ചോക്കാഞ്ഞിട്ടാ, വാപ്പയൊന്നും ഉമ്മാക്കൊരു നല്ല സന്തോഷത്തോടെ സമീപിക്കാത്തത് കൊണ്ടാ. അതുകൊണ്ട് തന്നെ ദുനിയാവിൽ പടച്ച റബ്ബ് നൽകുന്നത് കുറച്ച് കാലാണെങ്കിലും അത് പരസ്പരം സ്നേഹിച്ചും സന്തോഷത്തോടെയും ജീവിക്കാൻ പറ്റണം. ഞാൻ സംസാരിക്കുന്നത് സഹോദരൻ ആഷിർ അലിയോടാ. ഒരു നല്ല ഭർത്താവ് എന്നാൽ കപ്പട മീശ സിക്സ് പാക്ക് ബോഡി ആറക്ക ശമ്പളം സിനിമാ നടന്റെ ലുക്ക് അല്ല. ഒരാണിന്റെ ലുക്കോ എന്റെ സൗന്ദര്യവും അല്ല. ചില സ്ത്രീകളുണ്ടല്ലോ, ആണിന്റെ ലുക്ക് കണ്ടിട്ട് ഓന മതിന്ന് വാശി പിടിക്കും. കല്യാണം കഴിഞ്ഞ് 4-ാമത്തെ ദിവസം വീട്ടിക്ക് കണ്ണീരുമായിട്ട് വരുന്ന മോളോട് ചില വാപ്പാരുമാര് ചോദിക്കും, എന്താ മോളെ എനക്കാ വീട്ടിൽ സന്തോഷല്ലേ? ചില പെൺകുട്ടികൾ സങ്കടപ്പെട്ടിട്ട് പറയും, ഉമ്മ കാണാനുള്ള ഭംഗി തന്നെ ഉള്ളൂ, സ്വഭാവം ഒരു 5 പൈസക്കും പറ്റൂലമ്മ, മൂക്കത്താ ദേഷ്യം, ഒന്ന് ഞാൻ രണ്ടാമത്തേന് തെറി വിളിക്കും. കെട്ടിയ പെണ്ണിനെ തല്ലുന്നവരുണ്ട്.
അവിടെ മരിച്ചോയ വല്യപ്പാരെ പറയുന്നവരുണ്ട്. വളർത്തുദോഷം പറഞ്ഞിട്ട് കുടുംബത്തെ തെറി പറയുന്നവരുണ്ട്. ഖിയാറുക്കും അഹ്സനുക്കും ലിനിസായിക്കും, ആണുങ്ങളിൽ ഏറ്റവും നല്ലോനാരാ? അള്ളാന്റെ റസൂലുള്ള പറഞ്ഞു, കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നോൻ. ആലോചിച്ചു നോക്കൂ, ഇന്ന് വിവാഹിതയാകുന്ന റഷാ ഫാത്തിമ ആ വീട്ടിൽ അധികപ്പറ്റായിട്ടല്ല വാപ്പ കൈ പിടിച്ചൊടുക്കുന്നത്. ഈ വാപ്പാക്ക് നോക്കാൻ കഴിവില്ലാഞ്ഞിട്ടുമല്ല, മറിച്ച് ആ വാപ്പക്കും ഉമ്മക്കും അറിയാ, കുറച്ച് കാലം കഴിഞ്ഞാ ഞാൻ മണ്ണിന്റെ അടിക്ക് പോകും, അന്നിന്റെ മോക്കൊരു കാവല് വേണം. ആ പ്രതീക്ഷയില 10-21 കൊല്ലം രാജകുമാരിയെ പോലെ കൊണ്ടുനടന്നൊരു പെണ്ണിനെ എന്റെ കൈമലേക്ക് പിടിച്ചേൽപ്പിക്കുന്നത്. അങ്ങനെ ഒരു പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവന്ന് സ്വന്തം പൊരയിലിട്ട് കൈത്തരിപ്പോണ്ടും നാവുകൊണ്ടും ജയിച്ച അല്ല പറയാ, ഓൻ എന്താണ്? അള്ളാന്റെ കണ്ണിൽ ഓൻ ഇരുകാലി മൃഗം മാത്ര. കെട്ടിയ പെണ്ണിനെ കൈകൊണ്ടും നാവുകൊണ്ടും ജയിക്കുന്നോൻ. സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തണം, സ്നേഹം കൊണ്ട് ബഹുമാനിക്കണം, അവൾക്കും സ്വപ്നങ്ങളുണ്ടെന്നറിയണം, അവളെ കുടുംബം എന്റെ കുടുംബമായിട്ട് പരിഗണിക്കണം. അങ്ങനെ ഒരു നല്ല ഭർത്താവാകാൻ സഹോദരൻ ആഷിർ അലിക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. കൂടെ സഹോദരി റഷാ ഫാത്തിമയോടും മുഴുവൻ പെങ്ങന്മാരോടും, ആരാ അമ്മാരെ നല്ല പെണ്ണ്? വിവരല്ലാത്ത ഇന്നത്തെ ജനത പെണ്ണിനെ അളക്കുന്നത് ഉടുത്ത വസ്ത്രം കണ്ടിട്ടും ധരിച്ച ആഭരണം കണ്ടിട്ടും പുരട്ടാൻ മാത്രമുള്ള ഫേഷ്യൽ ക്രീമിന്റെ ആ ഭംഗി കണ്ടിട്ടുവാ. നിങ്ങളെ ഭംഗി കണ്ടിട്ടൊരാണുങ്ങളെ നോക്കുന്നുണ്ടേ ഓൻ പൊട്ടനാ. കാരണം പെണ്ണിന്റെ മൊഞ്ചോള മനസ്സിനാ, അതോളെ ഭർത്താവിന് മാത്രം അവകാശപ്പെട്ടതാ. അങ്ങനെ കുടുംബത്തിൽ ഭർത്താവിന്റെ മനസ്സറിഞ്ഞ് ചേർന്ന് നിൽക്കുന്ന ഒരു പെണ്ണുണ്ടെങ്കിൽ കുടുംബം സ്വർഗം പോലെ ആണുങ്ങൾ കൊണ്ടുനടക്കും. ഞാനിപ്പോഴും ഇങ്ങോട്ട് വരുമ്പം ബൈപ്പാസിന്റെ സൈഡിൽ ഈ മഴ കൊണ്ടുകൊണ്ട് ഒരുത്തൻ 80 ഉറുപ്പ്യന്റെ ബിരിയാണിന്റെ പെട്ടി കാണിച്ച് വിലപേശുക, 40 ഉറുപ്പ്യന്റെ മാസ്കും പിടിച്ചോൻ വെയിൽ കൊള്ളുക, ഓൻ മഴ കൊള്ളുക. മരുഭൂമിയിൽ അറബികളുടെ ആട്ടും തുപ്പുമേറ്റ് തട്ടിലുകളായ കട്ടിലിൽ കിടന്ന് ഓൻ നാട്ടിക്ക് പൈസ അയക്കുക. എന്തുകൊണ്ടാ ആണുങ്ങൾ ഈ വേഷം കെട്ടുന്നെന്നറിയോ? ഉമ്മാരെ, നിങ്ങൾ പട്ടിണി കിടക്കാണ്ടിരിക്കാൻ, നിങ്ങൾ വയറ് നിറച്ച് തിന്നാൻ. നിങ്ങളിപ്പോഴും ധരിച്ചതൊരാണിന്റെ വേർപ്പ, നിങ്ങളിപ്പോഴും കഴിക്കുന്നതൊരാണിന്റെ ത്യാഗ. നിങ്ങൾക്കിപ്പോഴും കിട്ടുന്നൊരു ധൈര്യം ഉണ്ടല്ലോ, അത് നിങ്ങൾ ആണിന് ആയുസുള്ളത് കൊണ്ടാ. ആ ജീവിച്ചിരിക്കുന്ന ആണിനൊരു മനസ്സമാധാനം കൊടുക്കാനും ഓന്റെ മനസ്സറിഞ്ഞ് ചേർന്ന് നിന്ന് സന്തോഷം കൊടുക്കാനും പറ്റിയിട്ടില്ലേ? നാട്ടിൽ ഏതാണുങ്ങളെ മനസ്സിൽ രോമാഞ്ചം ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഫസ്വാലിഹാത്തു ഖാനിതാത്തുൻ, നല്ല പെണ്ണെന്നാൽ കെട്ടിയോന്റെ മനസ്സറിഞ്ഞ് കൂടെ നിൽക്കുന്നവളാ, അവന്റെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളായി കാണുന്നവളാ. അങ്ങനെ ഒരു നല്ല പെൺകുട്ടിയും ഭാര്യയുമാകാൻ സഹോദരി റഷാ ഫാത്തിമക്ക് അല്ലാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി എല്ലാവരോടും കൂടി, ഇത്രയേ ഉള്ളൂ ഇസ്ലാമിലെ വിവാഹം. ഈ വിവാഹത്തിൽ പങ്കെടുക്കുന്ന നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ബാറക്കല്ലാഹു ലക്കുമാ വ ബാറക അലൈക്കുമാ വ ജമഅ ബൈനക്കുമാ ഫീ ഖൈർന്ന് 3 തവണ പ്രാർത്ഥിക്കണം. ശേഷം ഭക്ഷണം ഉണ്ടെങ്കിൽ ആ ഭക്ഷണം കഴിച്ചിട്ട് പറയണം, അല്ലാഹുമ്മ ഉഗ്ഫിർ ലഹും വർഹംഹും വ ബാരിക് ഫീമാ റസഖ്തഹും. അല്ലാഹുവേ, ഈ സന്തോഷത്തിൽ ഞങ്ങൾക്കൊരു പിടി ഭക്ഷണം തന്നതിന്റെ കൂലി ഈ കുടുംബങ്ങൾക്ക് ഇങ്ങി കൊടുക്കണേ റബ്ബേന. ഒരു കല്യാണത്തിന് വന്ന് ഇത് രണ്ടും ചൊല്ലാതെ ഇറങ്ങിപ്പോകുമ്പം അള്ള മലക്കളോട് പറയുന്ന ഒരു ഗുണവുമില്ലാണ്ട് തിന്നു പോണത് കണ്ടോന്ന്.
ഇതാർക്കും വേണ്ട. പറഞ്ഞു കൊടുക്കേണ്ടവർ പറഞ്ഞു കൊടുക്കുന്നില്ല, ചൊല്ലേണ്ടവർക്ക് അതറിയേയില്ല. പടകം പൊട്ടിക്കലും പാട്ടിച്ചു തുള്ളലും JCBയിലും പിയാപ്ലനെ കൊണ്ടുവരലും ഒട്ടകപ്പുറത്ത് കയറ്റലും ഇതൊക്കെയാണ് ഇസ്ലാമിന്റെ സുന്നത്ത് എന്ന് തെറ്റിദ്ധരിച്ചൊരു കാലഘട്ട. 1000 ആളെ കൊണ്ട് നടത്തിച്ച കോലാഹലം 5 ആളെ കൊണ്ട് ഗേറ്റ് അടപ്പിച്ചിട്ട് ചെയ്യിച്ചോനാ ആകാശത്തുള്ളത് എന്നുള്ള തിരിച്ചറിവുണ്ടായിട്ടില്ലെങ്കിൽ നാളെ അള്ളാന്റെ കണ്ണിൽ ഞാനും നിങ്ങളും ഒക്കെ കുറ്റവാളികളായി തീരും. അങ്ങനെയാവാതിരിക്കാൻ ഓരോ കുടുംബത്തിലും ഓരോരുത്തരും ശ്രദ്ധിക്കും. ഈ പറഞ്ഞതിന്റെ അർത്ഥം കല്യാണപ്പുര മരിച്ച പൊരയോലാക്കണം എന്നല്ലട്ടോ. കുട്ടികൾ കളിക്കട്ടെ, പാട്ട് പാടട്ടെ, തുള്ളട്ടെ. പുതിയാപ്ലനെ 5-6 ചെറുപ്പക്കാരൊന്ന് കയ്യിൽ കുട്ടി കൊണ്ടുവരലൊന്നും കുറ്റല്ല, കൂളിംഗ് ഗ്ലാസ് ഇടലും ഒരേ കുപ്പായിടലൊന്നും കുറ്റല്ല. പക്ഷെ 25,000-ന്റെ പൊട്ടിത്തീരുമ്പം 25 ഉറുപ്പ്യക്ക് കഞ്ഞിക്കും പയറിനും ഇപ്പോഴും ക്യൂ നിൽക്കുന്നൊരു ക്യൂ ഉണ്ട് മെഡിക്കൽ കോളേജിന്റെ മുൻപിൽ. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ആർത്തി പിടിച്ച് വാപൊട്ടുന്നവരുണ്ട്. ഇപ്പോഴും നടുക്കടലിൽ പച്ചമീനും ഉപ്പുവെള്ളവും കുടിച്ച് ജീവിക്കുന്ന റോഹിംഗ്യ മുസ്ലിമീങ്ങളുണ്ട്. വിസർജിക്കുന്ന ഒട്ടകത്തിന്റെ ചാണകം തിന്നാൻ വേണ്ടി കാത്തിരിക്കുന്ന സുഡാനികളുണ്ട്. അവരൊക്കെ ഉണ്ടാകുമ്പം ഒരു ഗുണവുമില്ലാണ്ട് പൊട്ടിച്ച് കളയരുതെന്നേ ഇസ്ലാം പറഞ്ഞിട്ടുള്ളൂ. വസല്ലല്ലാഹു അലാ നബീന. ഇന്നിവിടെ നടക്കുന്ന ഒരു വിവാഹം അള്ളാഹുവിന്റെ അരികിലുള്ള ഏറ്റവും നല്ല ഇണകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവെ, കണ്ണിന് കുളിർമ നൽകുന്ന സ്വാലിഹീങ്ങളായ മക്കളെ, നല്ല